മുതിർന്നവരുടെ സഭ എന്നറിയപ്പെടുന്നു. ഇതിനറിയപ്പെടുന്നു ഉപരിമണ്ഡലം. എന്തിരുന്നാണ്? ഉപരിമണ്ഡലം എന്നറിയപ്പെടുന്നു രാജ്യസഭ. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്. ഇതിനെ ഹിന്ദിയിൽ അറിയപ്പെടുന്ന പേരാണ് രാജ്യസഭ. നമ്മുടെ രാജ്യസഭ ഇത് രൂപം കൊണ്ടത് 1952 ഏപ്രിൽ മാസം 3-ാം തീയതി. രാജ്യസഭ രൂപം കൊണ്ടത് 1952 ഏപ്രിൽ മാസം 3-ാം തീയതി. ഇതിന് രാജ്യസഭ എന്ന പേര് നൽകിയത് 1954 ഓഗസ്റ്റ് 23-നാണ്. 1954 ഓഗസ്റ്റ് 23-ന് ഈ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നതിന് രാജ്യസഭ എന്ന പേര് വന്നു. അപ്പോൾ ഈ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുവാനുള്ളത് ആദ്യം ഇതിലെ അംഗസംഖ്യകളാണ്. നമ്മുടെ രാജ്യസഭയിലാകെ പരമാവധി 250 അംഗങ്ങളാണ്. രാജ്യസഭയിൽ പരമാവധി 250 അംഗങ്ങൾ. അതിൽ ശ്രദ്ധിക്കണേ, നിലവിലുള്ള